റഹീസ് റഷീദാണ് വിശദാംശങ്ങളുമായി ആദ്യം ചേരുന്നത്. റഹീസ്, ഏറ്റവും പ്രധാനം സിൽവർ ലൈനിന് പിന്നാലെ ഇതാ രണ്ട് പദ്ധതികൾ പ്രഖ്യാപിക്കുകയാണ്. ഒന്ന്, സംസ്ഥാന സർക്കാർ RRTS എന്ന പേരിൽ ഒരു റാപ്പിഡ് റെയിൽ പദ്ധതി, അതിൽ ബജറ്റിൽ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് 100 കോടി രൂപ വിലയിരുത്തുന്നു. അതിനു മുൻപേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോൾ പ്രഖ്യാപിക്കുമെന്ന് കരുതിയിരുന്നതാണ് അതിവേഗ റെയിൽ പദ്ധതി. അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചില്ല. പക്ഷേ പിറ്റേ ദിവസം E Sreedharan പറയുകയാണ് അതിന് DPR തയ്യാറാക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയെന്ന്. ഇതിനൊക്കെ പിന്നാലെയാണ് ബജറ്റ് വരുന്നതും ഇന്നലെ ഇപ്പോൾ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകുന്നതും ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം വരുന്നതും ഇ ശ്രീധരന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം വരുന്നതും. E Sreedharan തീർത്തും പറയുകയാണ് ഇത്തരത്തിൽ RRTS എന്ന പദ്ധതിക്ക്, റാപ്പിഡ് റെയിൽ പദ്ധതിക്ക് കേന്ദ്രാനുമതി കിട്ടാനേ പോകുന്നില്ല. സാങ്കേതികമായി അത് തിരുവനന്തപുരം വരെ മുതൽ കാസർഗോഡ് വരെ കേരളം മുഴുവൻ അത്തരം പദ്ധതിക്ക് സാധ്യതയേ ഇല്ല എന്നത്. നമ്മളിപ്പോൾ കാണുന്ന വിവാദങ്ങൾ അത് വീണ്ടും സിൽവർ ലൈൻ പോലെ ഒരു പദ്ധതി ഇല്ലാതാക്കുന്നതിലേക്ക് എത്തിക്കുമോ എന്ന ആശങ്കയാണ് സ്വാഭാവികമായും ചോദ്യമായി വരുന്നത്.
വിനീത, ഇതിനകത്ത് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. കൃത്യമായ രാഷ്ട്രീയം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ഇതിനകത്ത് ആദ്യം E Sreedharan ഒരു ഹൈസ്പീഡ് റെയിൽ പദ്ധതി പ്രഖ്യാപിക്കുന്നു എന്ന് മാത്രമല്ല, അതിൽ കേന്ദ്രത്തിന്റെ വിഹിതം എത്ര, സംസ്ഥാനത്തിന്റെ വിഹിതം എത്ര, പദ്ധതിയുടെ ഡീറ്റെയിൽ എത്ര എന്നതൊക്കെ കൃത്യമായി തന്നെ പറയുന്നു. അതിന് പിന്നാലെയാണ് മന്ത്രിസഭാ യോഗം RRTS എന്ന മറ്റൊരു റെയിൽ പദ്ധതിയുമായി രംഗത്ത് വരുന്നത്. ഇതിനകത്തെ ഒരു പ്രശ്നം, E Sreedharan ആദ്യം അതിവേഗ റെയിൽ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അതിനകത്ത് സംസ്ഥാനത്തിന് കൃത്യമായ റോൾ പറയുന്നുണ്ട്. ഒന്ന്, 30% തുക സംസ്ഥാന സർക്കാരാണ് വഹിക്കേണ്ടത്. രണ്ട്, സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഈ രണ്ട് കാര്യവും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണിത്. ഈ രണ്ട് കാര്യം സംസ്ഥാന സർക്കാർ ചെയ്യാൻ സാഹചര്യം ഇരിക്കെ സംസ്ഥാന സർക്കാരിനോട് ഇത് സംബന്ധിച്ച ഒരു ചർച്ചകളും നടത്താതെ ഇത് E Sreedharan വഴി പ്രഖ്യാപിക്കുന്നതിന്റെ രാഷ്ട്രീയമാണ് സർക്കാർ ചോദ്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് E Sreedharan K-Rail നടക്കില്ല എന്ന ഘട്ടം വന്നപ്പോൾ ഒരു ബദൽ പദ്ധതി CM-ന് മുഖ്യമന്ത്രിക്ക് നൽകുകയും മുഖ്യമന്ത്രി KV തോമസും കൂടി റെയിൽവേ മന്ത്രാലയത്തെ കാണുകയും അന്ന് അതിന് അംഗീകാരം കിട്ടാതിരിക്കുകയും ചെയ്തതാണ്. ഏതാണ്ട് അതിന് സമാനമായ ഒരു പദ്ധതിയാണ് E Sreedharan ഒറ്റയ്ക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കണ്ട് അനുമതി വാങ്ങി DPR-ലേക്ക് പോകുന്നതും 2-ാം തീയതി ഓഫീസ് തുറക്കാൻ നിശ്ചയിച്ചിരിക്കുന്നതും. സ്വാഭാവികമായും അതിനൊരു ചെക്ക് വെക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് RRTS എന്ന പദ്ധതിയുമായി രംഗത്ത് വന്നത്. പക്ഷെ സാങ്കേതികമായി RRTS എന്ന പദ്ധതി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അനുമതി ലഭിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്ന് ആ മേഖലയിലെ വിദഗ്ധനായ E Sreedharan അറിയാം. അതുകൊണ്ടാണ് ശ്രീധരൻ ആ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നതും. ഇന്ന് പി രാജീവ് കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു പദ്ധതിയാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ അതിനനുകൂലമായ നിലപാട് സംസ്ഥാന സർക്കാർ എടുക്കും എന്ന സൂചന നൽകിയതും അതുകൊണ്ടാണ്.
ശരി റഹീസ്, ഏതായാലും ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് അതിവേഗ റെയിൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ യാത്ര എളുപ്പമാക്കുന്ന തരത്തിലുള്ള റെയിൽ പദ്ധതി. പക്ഷേ രണ്ട് പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. എന്തിനാണ്, ഏത് പദ്ധതിക്കാണ് കേന്ദ്രാനുമതി ലഭിക്കുന്നത് എന്നതും ഏറെ നിർണായകമാണ്. റഹീസാണ് വിശദാംശങ്ങൾ നൽകിയത്.